السلام عليكم والرحمة والبركة. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على من لا نبي بعده وعلى سائر الأنبياء والمرسلين وآلهم وصحبهم وعلى من تبعهم وعلى ملائكة الله كلهم أجمعين. أما بعد، إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ഏറ്റവും ആദരണീയരായ സാദാത്യങ്ങൾ, ഉലമാക്കൾ, ഉമറാക്കൾ, ഈ വേദിയിൽ ഒരുമിച്ച് കൂടിയ സ്നേഹനിധികളാവുന്ന മുഅ്മിനുകൾ, ഉമ്മമാർ, സഹോദരിമാർ, നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കാലത്തിൻ്റെ എല്ലാവർക്കും അത്താണിയായിട്ട് എന്ത് പ്രശ്നങ്ങളും പറയാൻ, ചെന്ന് കാണാൻ, എന്ത് പറഞ്ഞാലും അപ്പ അതറിയിക്കുന്ന മറുപടി കൊടുത്ത് ആരെയാണെങ്കിലും സമാധാനിപ്പിച്ചു, സന്തോഷിപ്പിച്ചു. ഒരു നല്ല കാലം ഇവിടെ ജീവിച്ച് താൽക്കാലികമായി മിൻ ദാരി ദുന്യാ ഇലാ ദാരിൽ ബഖാഇ സറ. മഹാനായ ഖുതുബുൽ ആലം റഈസു സാഹിദീൻ ശൈഖുന അവരെ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ വന്ദ്യരായ Madavoor Qafila ഉസ്താദ്, നമുക്കെല്ലാവർക്കും അറിയുന്ന, നമുക്കെല്ലാവർക്കും മഹാനായ ഖുതുബുൽ ആലമിനെ പരിചയപ്പെടുത്തി തരാം. Madavoor Qafila-യിൽ കൂടെ അവർ പ്രയത്നിച്ചു എന്നല്ല, അത് എല്ലാവർക്കും അറിഞ്ഞവർക്കും അറിയാത്തവർക്കും, അറിഞ്ഞവർക്ക് അവർ അറിവൊന്നും കൂടി വികസിപ്പിക്കാൻ, തീരെ അറിയാത്തവർക്ക് അവരെ കേട്ടതിനൊപ്പം അപ്പുറം കണ്ടവരിൽ കൂടെ അനുഭവം പങ്കുവെക്കുന്നതിൽ കൂടെ മഹാനായ ഖുതുബുൽ ആലമിനെ മനസ്സിലാക്കാൻ വളരെയധികം ഉപകാരിച്ച മഹാ Madavoor Qafila സംഘടിപ്പിച്ച മഹാനായ ഖുതുബുൽ ആലമിൻ്റെ സദസ്സിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്ലാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ, ഇവിടെ നടക്കുന്ന സർവ്വ വിഷയങ്ങളും അവൻ പൊരുത്തപ്പെട്ട രീതിയിൽ നമ്മൾ എല്ലാവരും അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. അതിൻ്റെയൊക്കെ പ്രതിഫലം മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിലാക്കാൻ നമുക്ക് എന്തും ഹദിയാക്കാനുള്ളത്. ആദ്യം നമ്മൾക്ക് ഹദിയാക്കുന്ന ഒരാളുണ്ടെങ്കിൽ ആദ്യമായി കൊണ്ട് ഹദിയാക്കേണ്ടത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദ്റത്തിലേക്കാണ്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, നമുക്ക് ദ്വാരക്കാനുള്ളത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിലേക്ക് അതിൻ്റെ ഒക്കെ സവാബിനെ അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. തങ്ങൾക്കുള്ള ഓരോ ദർജകളും ഓരോ സെക്കൻഡിലും അല്ലാഹു ഒരുപാട് ദർജ അവിടേക്ക് കൊടുക്കാൻ ഏറ്റിരിക്കുന്നു. എല്ലാ ദർജകളും ഓരോ സെക്കൻഡിന് അല്ലാഹുവിനോട് ലായിക്കായ നിലക്ക് തങ്ങൾക്ക് അല്ലാഹു ഏറ്റി ഏറ്റി കൊടുക്കുമാറാവട്ടെ. ആമീൻ. അവിടുന്ന് കണ്ട് സന്തോഷിക്കുന്ന സദസ്സുകളുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മളെ സദസ്സിനെ അല്ലാഹു ഉൾക്കൊള്ളിക്കുമാറാവട്ടെ. തങ്ങൾ എല്ലാ സദസ്സും കണ്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ കാണാത്ത ഒരു സദസ്സ് ഈ ലോകത്ത് നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
സംശയമുണ്ടെങ്കിൽ മറുപടി പറയൂ. എങ്ങനെ നിങ്ങൾ അസ്സലാമു അലൈക എന്ന് അഭിമുഖമായി കൊണ്ട് ഏകനാണെങ്കിലും ബഹുവചന ബഹു ബഹു ഏക ഏകനായി നിസ്കരിക്കുകയാണെങ്കിലും ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിലും ഭൂമിന്റെ അടിയിൽ ചെന്ന് ഏഴാം ബാറിന്റെ അടിയിൽ ചെന്ന് നിസ്കരിക്കുകയാണെങ്കിൽ
അവിടുന്ന് അസ്സലാമു അലൈക
ഏഴാം ആകാശത്തിന്റെ മുകളിൽ ചെന്ന് നിസ്കരിക്കുകയാണെങ്കിൽ അർശിന്റെ മുകളിൽ കയറി നിസ്കരിക്കുകയാണെങ്കിൽ അസ്സലാമു അലൈക എന്ന് അഭിമുഖം ചെയ്യാതെ
അത് മാത്രം പോരാ, അലൈക അയ്യുഹൻ നബിയു തുടങ്ങി അവിടുത്തെ അഹ്ലു ബൈത്തിനെ വരെ കൂട്ടണം.
വഅലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു തുടങ്ങി
ലാസ്റ്റ്
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ
വഅലാ ആലി മുഹമ്മദ് എന്ന് അഹ്ലു ബൈത്ത് ഖിയാമത്ത് നാളോളം വരുന്ന അഹ്ലു ബൈത്തിനെ ഒന്നിനും ഒഴിവാക്കിയിട്ട് ഒഴിവാക്കാതെ കൂട്ടി പറഞ്ഞെങ്കിൽ തന്നെ അത് സ്വീകാര്യമാകുള്ളൂ. അള്ളാഹു അവരുടെ ദർജ ഏറ്റി കൊടുക്കുമാറാവട്ടെ. ഓരോ സെക്കൻഡിലും ഖുതുബുൽ ആലമിന്റെ ദർജ അള്ളാഹു ഏറ്റി കൊടുക്കുമാറാവട്ടെ. അവരെ മദത് നമുക്കൊക്കെ അള്ളാഹു നൽകുമാറാവട്ടെ. അവരെ നമ്മളെ അള്ളാഹു പൊരുത്തപ്പെടുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക്ക് യാ അർഹമർ റഹീമീൻ. ഉസ്താദ്.